നമസ്കാരം, എല്ലാവർക്കും വെഹിക്കിൾ ഇൻഫോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ജനതയ്ക്ക് മൈലേജുള്ള കാറുകളോടാണ് പ്രിയം. എത്രയൊക്കെ ഫീച്ചറുകൾ കുത്തിനിറച്ച് കാർ പുറത്തിറക്കിയാലും എത്ര മൈലേജ് ലഭിക്കുമെന്നാണ് ശരാശരി ഇന്ത്യക്കാരൻ ചോദിക്കുക. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ വിപണിയിൽ മൈലേജുള്ള കാറുകൾ പുറത്തിറക്കാനാണ് ആഗോള നിർമ്മാതാക്കൾ വരെ ശ്രമിക്കുന്നത്. ഹൈബ്രിഡ് സാങ്കേതിക വിദ്യ കൂടി ഇണക്കിച്ചേർത്ത് മൈലേജിൽ മുൻപിലെത്താനാണ് ഇവരുടെ ശ്രമം. മൈലേജിൽ മുൻപിലെ മുൻപന്തിയിലുള്ള ചില ഇന്ത്യൻ കാറുകളെ നമുക്ക് പരിചയപ്പെടാം. ഡിസയർ. രണ്ടായിരത്തി പതിനേഴിലാണ് ഡിസയറിൻ്റെ പരിഷ്കരിച്ച പതിപ്പിനെ മാരുതി പുറത്തിറക്കിയത്. ഏകദേശം മുപ്പതിനായിരം പ്രതിമാസ യൂണിറ്റുകളുടെ വിൽപ്പനയുമായി ഇന്ത്യൻ വിപണിയിൽ സ്വാധീനമുറപ്പിക്കാനും ഡിസയറിന് കഴിഞ്ഞിട്ടുണ്ട്. ഡിസയറിനിലെ പുതുമകൾക്കപ്പുറം മൈലേജിലും അത് അത്ഭുതങ്ങൾ ഒളിപ്പിച്ചാണ് രണ്ടായിരത്തി പതിനേഴ് ഡിസയർ അവതരിപ്പിച്ചത്. ലിറ്ററിന് ഏകദേശം ഇരുപത്തിയെട്ട് പോയിൻറ്റ് നാല് പൂജ്യം കിലോമീറ്ററാണ് ഡിസയറിൻ്റെ ഡീസൽ പതിപ്പിൻ്റെ മൈലേജ് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടാമതായി സ്വിഫ്റ്റ്. ഡിസയറിന് പിന്നാലെ സ്വിഫ്റ്റിൻ്റെയും പരിഷ്കരിച്ച പതിപ്പും മാരുതി പുറത്തിറക്കിയിരുന്നു. ഫിയറ്റിൻ്റെ one point three litre D D I S എഞ്ചിനുമായിട്ടായിരുന്നു സ്വിഫ്റ്റിൻ്റെ വരവ്. ഏകദേശം ഇരുപത്തിയെട്ട് പോയിൻറ്റ് നാല് തന്നെയാണ് സ്വിഫ്റ്റിൻ്റെയും മൈലേജ്. മൂന്നാമതായി മാരുതിയുടെ തന്നെ മറ്റൊരു വാഹനം സിയാസ്. ഡിസയറിന് മുൻപ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇന്ധനക്ഷമതയുള്ള കാറുകളിലൊന്നായിരുന്നു Ciaz. Smart hybrid vehicle technology ഉപയോഗിച്ചാണ് സിയാസിൻ്റെ പ്രവർത്തനം. ഏകദേശം ഇരുപത്തിയെട്ട് പോയിൻറ്റ് പൂജ്യം ഒൻപത് കിലോമീറ്ററാണ് സിയാസിൻ്റെ മൈലേജ്. നിലവിൽ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ എഞ്ചിനും സിയാസിനൊപ്പം എത്തിയിട്ടുണ്ട്. ഹോണ്ട അമേസ്. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറക്കിയ മിഡ് സൈസ് സെഡാൻ ഹോണ്ട അമേസാണ് ഇന്ധനക്ഷമതയിൽ മുന്നിലുള്ള മറ്റൊരു കാർ. കൂടുതൽ സ്പോർട്ടിയായി സുരക്ഷിത സംവിധാനങ്ങൾ വർദ്ധിപ്പിച്ചാണ് അമേസ് പുറത്തിറക്കുന്നത്. One point five litre diesel എഞ്ചിനിൽ ഇരുപത്തിയേഴ് പോയിൻറ്റ് നാല് പൂജ്യം കിലോമീറ്ററാണ് അമേസിൻ്റെ മൈലേജ്. മറ്റൊരു വാഹനം മാരുതിയുടെ ബലേനോ. മാരുതിയുടെ നെക്സ ഡീലർഷിപ്പിലൂടെ പുറത്തിറക്കുന്ന കാറാണ് ബലീനോ. ഇരുപത്തിയേഴ് പോയിൻറ്റ് മൂന്ന് ഒൻപത് കിലോമീറ്ററാണ് ബലേനോയുടെ ഡീസൽ പതിപ്പിൻ്റെ മൈലേജ്. പ്രീമിയം ഹാച്ച് ബാക്ക് കാറുകളിലൊന്നാണ് ബലേനോ. കൂടുതൽ വാഹന സംബന്ധമായ വാർത്തകൾക്കും വീഡിയോകൾക്കും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.